അങ്ങനെ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ പോവാണ് കേട്ടോ സുന്ദരിയെ. ചുരം കയറി, ചുരം കയറാ കേട്ടോ.
ചുരം കേറാൻ
നല്ല തിരക്കാണ് കേട്ടോ റോട്ടില് ചുരത്തമ്മല്.
തിരക്കാണ് ഇത് മൊത്തം.
അതാണ്, ചുരത്തമ്മുള്ള തിരക്കാണ് ഇത് മൊത്തം.
വണ്ടിക്കൂടി നിർത്തിടാൻ വയ്ക്കൂല.
പെരും തിരക്കാണ്.
വെറും
ഇനി മുകളിലൊക്കെ എന്തേക്കാരം സ്ഥിതിയാവോ?
ആണ്, മോളിൽ അതിനെക്കാട്ടി നല്ല തിരക്കേക്കാരം.
നല്ല തിരക്കേക്കാരം. ബസ്സും കാറും ബൈക്കും ഇഷ്ടമാതിരി വണ്ടി വരുന്നുണ്ട് കേട്ടോ.
ആണ്.
എന്തൊക്കെയാണ് സ്ഥിതിയാവോ? നല്ല തിരക്കാണ്. വയനാട്ടിൽ ആരേലും പോരാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ നാളെ, ഇന്നും നാളെ ഒന്നും പോരണ്ട. റോഡ് നല്ല ബ്ലോക്ക് ഉണ്ട്.
തിങ്കളാഴ്ച പോന്നാ മതിയേ.
അതെ, തിങ്കളാഴ്ച പോന്നാ മതി. തിങ്കളാഴ്ച വലിയ തിരക്കുണ്ടാവില്ല. ഇവിടെ ഒന്നും പീടിക തുറന്നിട്ടില്ല കേട്ടോ.
ആ കുറച്ചൊരു
ഇവിടൊക്കെ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം തുറക്കുള്ളൂ പീടിക.
ഒറ്റൊരു പീടിക തുറന്നിട്ടുള്ളൂ.
ഇവിടൊക്കെ വൈകുന്നേരം ഇനി പീടിക തുറക്കുള്ളൂ.
കൊറേ പൂവുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഇങ്ങോട്ട് കയറുമ്പോ വലിയ തിരക്കൊന്നും കാണുന്നില്ല അല്ലേ?
ഇപ്പൊ ഇവിടെ തിരക്കൊന്നും കാണുന്നുണ്ട് കേട്ടോ. ഒരു വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ പാട്ടയിലില്ലേ? കോപ്പിറൈറ്റ് ആവില്ലേ? ഒന്നാമത്തെ വളവിലെത്തി.
നല്ല രസമുണ്ട് കേട്ടോ.
ഇവിടെ അല്ലേ?
ഇവിടെ തിരക്കില്ല.
തിരക്കില്ലേ? തീരെയില്ല.
കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ.
ഇവിടൊക്കെ പീടിക തുറന്നാണ്.
പീടിക ഒന്ന് രണ്ടൊക്കെ ആഴ്ച തുറക്കണം.
അതെ, ഉച്ചയ്ക്ക് ശേഷം നല്ല തുറക്കും. ഇത് നല്ല വെയിലാണ്.
എല്ലാരും ചൊര കയറി വരില്ലേ? അപ്പൊ ഓൽക്കൊക്കെ വിശക്കുമ്പോ അവിടുന്ന് തിന്നു.
നല്ല വെയിലാണ്, വെയിലിന് നല്ല ചൂടുമാണ്.
ആ, നല്ല ബോർഡൊക്കെ ഉണ്ട് ട്ടോ ഇവിടെ.
ആണോ? നല്ല വെയിലുണ്ട്, നല്ല ചൂടുണ്ട്.
വെയിലൊക്കെ ഉണ്ട് ട്ടോ, നല്ലോണം ഉണ്ട്.
നല്ല ചൂടുണ്ട്.
ചൂടാണ്. നമ്മൾക്ക് വണ്ടിയിലായോണ്ട് അറിയാത്തോണ്ടാണ്.
ആ, വണ്ടിയിലായതുകൊണ്ട് അറിയത്തുണ്ടാ.
ഇവിടെ തേയിലത്തോട്ടത്തിന്റെ ഉള്ളിലൊക്കെ നല്ല വീടാലട്ടോ.
നല്ല
തേയിലത്തോട്ടത്തിന്റെ. പിന്നെ നല്ല കാടും പുല്ലൊക്കെ പൊന്തിയോട്ടാണ് നമ്മള് പോയോണ്ടിരിക്കണേ.
അങ്ങോട്ടും തിരക്കുണ്ട് കേട്ടോ.
നല്ല ആ, നല്ല ചോപ്പാണ് കേട്ടോ പൂവാളൊക്കെ.
ഇവിടൊക്കെ ബ്ലോക്ക് ആയിട്ടുണ്ടോ?
ചുവപ്പ് പൂ, ഓറഞ്ച് പൂ, വയലറ്റ് പൂ, അങ്ങനത്തെ പൂവാളൊക്കെ.
ഇവിടൊക്കെ ബ്ലോക്കാട്ടോ, നല്ല തിരക്കാട്ടോ.
അവിടെ മാത്രം ബ്ലോക്ക് ഇല്ലാത്തുള്ളൂ ട്ടോ.
എല്ലാ ലോറിയാണ്.
ആ ലോറി ഇവിടെ നല്ല പോണുള്ളൂ, അതുകൊണ്ടുള്ള തിരക്കാണ്.
എന്നാ എല്ലാ ആൾക്കാർക്കും സ്പീഡ്.
ചക്ക വെക്കാണ്ട് കേട്ടോ അവിടെ റോഡ് സൈഡിൽ ചക്ക.
ആ, നല്ല ചക്കാലൊക്കെ.
ഒരു ചക്കക്ക് 100 റുപ്യ ഉള്ളൂ.
ചക്കക്ക് 100 റുപ്യ.
ഇവിടെ നല്ലൊരു ബെഞ്ചാണ് അല്ലേ?
ബെഞ്ചൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട്.
ചക്ക നമുക്ക് നാട്ടിൽ നിന്ന് കൊടുന്നാ മതിയേനു.
ആ, ചക്ക.
ഇവിടെ വെക്കാന്. ഇവിടെ നിന്ന് മെല്ലെ പോണെന്നാണ് ഇവിടെ എഴുതി വെച്ചത് കേട്ടോ.
ആ, ഏർസെന്റ് തടുക്കും അല്ലെങ്കിൽ.
ആ, അതെ, ഇവിടെ പണി നടക്കുന്നുണ്ട്, അതാണ് മെല്ലെ പോണെന്ന് എഴുതി വെച്ചത്.
എല്ലാ വണ്ടികളും അപ്പൊ
ഇവിടെ എന്തൊക്കെ പണി നടക്കുന്നുണ്ട്, ഒക്കെ ബ്ലോക്കായി നിൽക്കുകയാണ്.
നമ്മള് വളവിലാണ് ട്ടോ സ്പീഡ് പോവണ്ടേ.
വളവില് മെല്ലെ പോണ്ടേ, സ്പീഡില് പോവല്ല.
എല്ലാ വണ്ടികളും സ്പീഡ് പോണേ.
ചത്തുമ്പളെ നമ്മൾ മെല്ലെ പോകാൻ പാടുള്ളൂ.
ആ, ചുറ്റുമേ നമ്മൾ മെല്ലെ പോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ വരുന്ന
ഇവിടെ കുട്ടികള് നിക്കണുണ്ടോ?
അല്ലെങ്കിൽ വരുന്ന വണ്ടികൾ
പുലി വരൂലേ ഇവിടെയൊക്കെ നിന്നാല്? പുലി വന്നാണ്ട് പിടിച്ചാൻ കൊണ്ടുപോകും.
അല്ലെങ്കിൽ നമ്മളുടെ വരുന്ന വണ്ടികളൊക്കെ നമ്മളെ കുത്തും. അതാണ് നല്ല ഡേഞ്ചർ.
അതെ, ബസ് ഇങ്ങനെ ഇഷ്ടംമാതിരി KSRTC ഇഷ്ടംമാതിരി വരുന്നുണ്ട് കേട്ടോ സുന്ദരിയ.
ആ, നല്ല ബസ്സുകളാണ്. ബാക്കിൽ ട്രാവലർ ഉണ്ട് കേട്ടോ.
ഓല് പോയിക്കോട്ടെ കേട്ടോ.
ഇവിടെ നല്ല പാർക്കുകളൊക്കെ
നമ്മൾ പോണായി നമ്മൾ പോവുള്ളൂ കേട്ടോ.
നല്ല പാർക്കുകളൊക്കെ
ഓല് ഓണടിച്ച് വെച്ചിട്ട് നമ്മൾ സ്പീഡിലൊന്നും പോവില്ല കേട്ടോ.
നല്ല പാർക്കുകളുണ്ട് കേട്ടോ ഇവിടെയൊക്കെ.
ആ, പാർക്കൊക്കെ ഉണ്ട്. ഓന് ഭയങ്കര അർജന്റാണ്. ഓൻ നേരം വൈകി പോവാണ് തോന്നുന്നുണ്ട് അല്ലേ?
ആ.
ആ വണ്ടിക്കാരൻ.
KSRTC ആയോണ്ടെന്നാ തോന്നുന്നു. കൊറേ KSRTC.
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 ആ, KSRTC, KSRTC എന്ന് പറയും.
KSRTC.
ആ.
KSRTC അല്ലേ? ഫോട്ടോ.
അങ്ങനെ സുന്ദരിയാ, നമ്മളെ ചർച്ചിന്റെ ഇത് എവിടക്കാണ് പോണത് റോഡ്?
കോടഞ്ചേരി, തുഷാരഗിരി.
തുഷാരഗിരി ഒക്കെ പോണ റോഡാണത്.
ഇതൊക്കെ നല്ല രസമുണ്ടാവും ട്ടോ.
ഇന്നാള് ഇവിടെയാണ് ആ കാറ് മറിഞ്ഞത് കേട്ടോ കുറച്ച് മുമ്പ്.
ആ, കുറച്ച് മുമ്പാണ് കാറ് മറിഞ്ഞത് കേട്ടോ. നമ്മള് പോന്നപ്പോ
ഇനി നമ്മളിവിടെ ഈ വളവ് കഴിഞ്ഞിട്ടേ ആ നല്ല സ്ഥലത്ത് നമ്മൾ നിർത്തുട്ടോ.
നമ്മള് പോന്നപ്പോ
എന്നിട്ട് നമുക്ക് നല്ല വീഡിയോ ഒക്കെ എടുക്കാം അല്ലേ?
നമ്മള് പോന്നപ്പോ നല്ല ബൈക്കേഴ്സ് കണ്ടില്ലേനോ?
അതെ, കണ്ടിനോ.
അവിടെ വളവ് തിരിഞ്ഞോട്ടാണ് പറ്റിയത്. എത്താനറിയില്ല.
ജീപ്പൊക്കെ പോകുന്നുണ്ടോ? നമ്മൾ ഇതിലേറെ സ്പീഡിൽ പോകുന്നുണ്ട് കേട്ടോ. ജീപ്പിനൊക്കെ സ്പീഡ് കൂടുതലാണ്.
അവിടെ എഴുതി വെച്ച് മെല്ലെ പോവന്ന എന്നാണ്.
പക്ഷെ ഓല് സ്പീഡിലാ പോണത്.
പക്ഷെ എല്ലാരും സ്പീഡിൽ തന്നെ പോണേ. മെല്ലെ പോവണം.
ഇവിടെ അല്ലേ നല്ല രസമുള്ള സ്ഥലം കേട്ടോ.
നല്ല രസമുള്ള സ്ഥലമാണ്. മങ്കികളൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് നമ്മള് ഫോട്ടോ എടുക്കാന് അങ്ങനെ മങ്കികളുടെ അടുത്ത് നിന്നുകൊണ്ടൊന്നും ഫോട്ടോ എടുക്കാൻ പാടില്ല. അപ്പൊ മഞ്ചേരി കൊറേ കാടൊക്കെ ഉണ്ടോ?
ഇവിടത്തെ വെയില് കുറവുണ്ട് കേട്ടോ.
ഇവിടെയൊക്കെ പിന്നെ നല്ലോണം പുലികൾ ഇറങ്ങുന്ന സ്ഥലമാണ്.
പുലിയാളൊക്കെ ഉണ്ടാവും. പുലിയാളെ ഇറങ്ങുക. ഇവിടെ ഇറങ്ങി നിൽക്കാൻ പാടില്ല. നമ്മൾ ഫോട്ടോ എടുക്കാനും പാടില്ല.
നല്ല കാടായതുകൊണ്ടാണ്.
പിന്നെ കൊരങ്ങാള് അല്ലെങ്കിലും ഊട്ടിയിലും ഒക്കെ ഉണ്ടാവും.
നല്ല തിരക്കാട്ടോ റോഡേ, കണ്ടോ? നല്ല തിരക്കാണ്.
തിരക്കൊക്കെയാണ്, പക്ഷെ കുറച്ചേരം മുമ്പായിരുന്നു ഏറ്റവും കൂടുതൽ തിരക്ക് അല്ലേ?
ആ.
ആ വളവ് തിന്നപ്പോഴും
ഇപ്പൊ കുറച്ച് തിരക്ക് കുറവുണ്ട്.
ആ മറ്റേ വളവ്.
അവിടെ കട ഉണ്ട് കേട്ടോ, എന്തോ ഒരു കടകളൊക്കെ ഉണ്ട്.
അവിടെ വളവ്.
പിന്നെ ഇവിടെ അങ്ങനെ പോണ വഴിയിൽ ഇവിടെ നിർത്തിക്കണ്ടേ ഞമ്മക്ക് ഇതിപ്പോ ഏകദേശം ചുരത്തിന്റെ പകുതി എത്താനായിട്ടോ. ഇവിടുന്ന് ഞമ്മക്ക്
നല്ല കരിക്കും
നോളജ് സിറ്റി ഒക്കെ കാണാട്ടോ. ഇവിടുന്ന് നോളജ് സിറ്റി ഒക്കെ കാണാൻ പറ്റും.
നല്ല നോളജ് സിറ്റി ഒക്കെ നമ്മൾക്ക് കാണാൻ പറ്റും.
മർക്കസ്. നോളജ് സിറ്റി, മർക്കസ് ഒക്കെ കാണാൻ പറ്റും ഇവിടുന്ന്.
ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ കണ്ടില്ല.
ആ.
അപ്പൊ
അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ, നല്ല സ്ഥലം കാണുമ്പോ നല്ലൊരു വീഡിയോ എടുത്ത് കണ്ടുവിടാം അല്ലേ?
അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.
ഓക്കെ.